ഇതാണ് പുളിക്കൽ സർവീസ് ബാങ്കിന്റെ കർഷക സേവന കേന്ദ്രം. കൊണ്ടോട്ടി ബ്ലോക്കിന്റെ ഇതിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് 1 ഏക്കർ ഭൂമിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ എല്ലാ വിധത്തിലുള്ള തൈകളും ലഭ്യമാണ്. മാവ്, പ്ലാവ്, റംബുട്ടാൻ, വാഴക്കന്നുകൾ, പേരക്ക, ചെടികൾ, പച്ചക്കറി തൈകൾ, വളം, വിത്തുകൾ, ചട്ടി, അങ്ങനത്തെ എന്തൊക്കെ കൃഷിക്ക് വേണോ എല്ലാം അവിടെ ഉണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊട്ടപ്പുറം അങ്ങാടി ഒരു 200 മീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ട് മുഴങ്ങല്ലൂർ ആൽപ്പറമ്പിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ദൂരം നടന്ന് പല വിധത്തിലുള്ള ചെടികളും അതുപോലെ കൃഷിയിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം, അതൊന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാടെണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവർ. റംബുട്ടാന്റെ ഒരു ബൾക്ക് ശേഖരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതാ നോക്കത്താ ദൂരത്തേക്ക് ഒരുപാട് വെറൈറ്റി റംബുട്ടാനുണ്ട്.